Hi all, welcome to my channel Star Friend. ഇന്നത്തെ വീഡിയോ ഒരു കഥയാണ്. കഥയുടെ പേര് ആപ്പിൽ കുടുങ്ങിയ കുരങ്ങൻ. പിന്റു കുസൃതിയായ ഒരു കുരങ്ങനായിരുന്നു. കുസൃതി അതിരു കടക്കുമ്പോഴൊക്കെ അവൻ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ ചെന്നു ചാടുമായിരുന്നു. ഒരിക്കൽ പിന്റുവും കൂട്ടുകാരും കറങ്ങിത്തിരിഞ്ഞ് അടുത്തുള്ള ഗ്രാമത്തിലെത്തി. ഒരു കൂട്ടം മരപ്പണിക്കാർ മരത്തടികൾ അറുത്തു മുറിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് അവർ കണ്ടു. വലിയ മരത്തടികൾ പോലും അവർ അനായാസം അറുത്തുമാറ്റുന്നത് കണ്ട പിന്റുവിന് അത്ഭുതം അടക്കാനായില്ല. അവൻ സസൂക്ഷ്മം അവരുടെ ജോലി നോക്കിക്കൊണ്ടിരുന്നു. ഒരു വലിയ മരത്തടി മുറിക്കുന്നതിനായി ഉണ്ടാക്കിയ വിടവിൽ പണിക്കാരിലൊരാൾ ഒരു ആപ്പ് തിരുകുന്നത് പിന്റു കണ്ടു. പെട്ടെന്നാണ് ഭക്ഷണസമയം അറിയിക്കുന്ന മണി മുഴങ്ങിയത്. പണിക്കാർ ജോലി മാറ്റിവെച്ച് ഭക്ഷണം കഴിക്കുന്നതിനായി പോയി. പിന്റു ആപ്പ് തിരുകിവെച്ചിരുന്ന മരത്തടിക്കരികിൽ ഓടിയെത്തി. അവന് ആകാംക്ഷ അടക്കുവാനായില്ല. മരത്തടിയുടെ വിടവിൽ കൈ കടത്തി അവൻ രണ്ട് വശങ്ങളിലേക്കും വലിച്ചു നോക്കി. ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് ഇടയ്ക്ക് വെച്ചിരുന്ന ആപ്പ് വലിച്ചൂരുവാൻ അവൻ തീരുമാനിച്ചു. ആകാംക്ഷയ്ക്കിടയിൽ തന്റെ വാല് തടിയുടെ വിടവിൽ കുടുങ്ങിയിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചില്ല. ആപ്പ് വലിച്ചൂരിയതും തടിയുടെ വിടവ് ചേർന്നടഞ്ഞു. അവന്റെ വാല് വിടവിൽ കുടുങ്ങിപ്പോയി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവന് തന്റെ വാല് വലിച്ചൂരാനായില്ല. അവസാനം പിന്റു മാത്രം ഒരുവിധം രക്ഷപ്പെട്ടു. അവന്റെ വാൽ മുറിഞ്ഞുപോയി. അത് തടിയുടെ വിടവിൽ കുടുങ്ങിപ്പോയി. അങ്ങനെ പിന്റു ഒരു വാലില്ലാ കുരങ്ങനായി മാറിത്തീർന്നു. നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് എന്തു മനസ്സിലായി? അശ്രദ്ധ നഷ്ടത്തിലേക്ക് നയിക്കുന്നു.